ഇടുക്കി കട്ടപ്പനയിൽ മഹേന്ദ്രയുടെ വാഹന ഷോറൂമിന് മുൻപിൽ ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ കിടപ്പ് സമരം. തങ്കമണി സ്വദേശി ഷൈജുവാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. അടിക്കിടെ വാഹനത്തിലുണ്ടാകുന്ന തകരാറ് പരിഹരിക്കാൻ കമ്പനി അധികൃതർ തയ്യാറാകാത്തതിലാണ് പ്രതിഷേധം.
2 വർഷം മുമ്പാണ് കട്ടപ്പന വെള്ളയാങ്കുടിയിലുള്ള മഹീന്ദ്രയുടെ വാഹന വിപണന കേന്ദ്രത്തിൽ നിന്നും ഷൈജു ആൽഫ പ്ലസ് BS6 എന്ന ഗുഡ്സ് ഓട്ടോ വാങ്ങിയത്. അതേ കമ്പനിയിൽ നിന്ന് തന്നെ വാഹനത്തിന് ഫിനാൻസും എടുത്തു. കഴിഞ്ഞ 2 വർഷത്തിനിടെ 4 തവണയാണ് വാഹനത്തിന്റെ ഗിയർ തകരാറിലായത്. വാഹനം വാങ്ങി 3000 കിലോമീറ്റർ ഓടിയപ്പോഴാണ് ആദ്യം തകരാറുണ്ടായത്. ഷോറൂമിലെത്തിച്ച് വാഹനത്തിന്റെ തകരാർ പരിഹരിച്ച് തിരികെ എത്തിക്കുമെങ്കിലും അതിന് ആഴ്ചകളുടെ ആയുസ് മാത്രമേ ഉണ്ടാകൂ. കഴിഞ്ഞ ദിവസം വീണ്ടും വാഹനം തകരാറിലായതോടെയാണ് ഷൈജു പ്രത്യക്ഷ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
ഞാൻ ഈ വണ്ടി മേടിച്ചിട്ട് 2 വർഷം ആകുന്നേ ഉള്ളൂ. കഴിഞ്ഞ ജൂൺ 24-ാം തീയതി, ഡിസംബർ 22 2022 ജൂൺ 24-ാം തീയതി വണ്ടി എടുത്തുകൊണ്ട് പോയതാണ്. എടുത്തുകൊണ്ട് പോയതിന് ശേഷം ആദ്യത്തെ 3000 കിലോമീറ്റർ ഓടിയപ്പോൾ ഗിയർ ബോക്സ് ഒന്ന് പോയി. അതിനുശേഷം 7000 കിലോമീറ്റർ ഓടിയപ്പോൾ വീണ്ടും ഗിയർ ബോക്സ് പോയി. വീണ്ടും 13,000 കിലോമീറ്ററിന് 21,000 കിലോമീറ്ററിന് ഇതേ സംഭവം തന്നെ ആവർത്തിച്ചു. അതിനുശേഷം ഇതിന് സെൻസർ കംപ്ലൈൻറ്റ് 6 മാസത്തോളം ഇവരുടെ തന്നെ സർവീസ് സെൻ്ററുകളിലായിരുന്നു മാറി മാറി ഈ വണ്ടി. ഈ പിന്നെ 1.5 വർഷം പോലും എനിക്ക് വണ്ടി ഓടാൻ പറ്റിയിട്ടില്ല. ഈ വണ്ടി എടുത്തതിന് ശേഷം എനിക്ക് 27,000 കിലോമീറ്ററായി 2 വർഷം കൊണ്ട് ഓടാൻ പറ്റിയിരിക്കുന്നു. ഈ വണ്ടി എടുത്തത് കൊണ്ട് എനിക്കുണ്ടായ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ EMI മുടങ്ങി, എൻ്റെ പിള്ളേർക്ക് ഒരു വിദ്യാഭ്യാസ ലോൺ പോലും കിട്ടിയാലാത്ത രീതിയിൽ സിബിൽ സ്കോറും കയറി. അതൊരു വശത്ത് പ്രശ്നം. മറ്റെൻ്റെ ഉപജീവന മാർഗ്ഗം നടക്കുന്നില്ല. വണ്ടി എടുത്ത സമയത്ത് ഓടാൻ പറ്റുന്നില്ല.
തുടർച്ചയായി കേടുപാടുകൾ ഉണ്ടാകുന്ന വാഹനം മാറ്റി നൽകാൻ കമ്പനി അധികൃതർ തയ്യാറാകുന്നില്ല എന്നാണ് ആക്ഷേപം. നിർമ്മാണത്തിലെ അപാകതയാണ് വാഹനത്തിന് തകരാർ സംഭവിക്കാൻ കാരണമെന്നും ഷൈജു പറയുന്നു. കുടിശ്ശിക അടച്ചു തീർക്കണമെന്നാവശ്യപ്പെട്ട് മഹീന്ദ്ര കമ്പനിയുടെ ഫിനാൻസ് വിഭാഗം നിരന്തരം മാനസികമായി പീഡിപ്പിക്കുന്നുവെന്നും ഷൈജു പറയുന്നു. ഓട്ടോ ഓടിച്ച് ഉപജീവന മാർഗം കണ്ടെത്തുന്ന ഷൈജുവിന് നിലവിൽ ഫിനാൻസ് അടച്ചു തീർക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. തകരാറിലായ വാഹനം തിരികെയെടുത്ത് പുതിയ വാഹനം നൽകുന്നതുവരെ കമ്പനിക്ക് മുമ്പിൽ സമരം തുടരുമെന്നും ഷൈജു വ്യക്തമാക്കി. janam, ഇടുക്കി.